തെരഞ്ഞെടുപ്പ് കമ്മീഷനെ വിറപ്പിച്ച് സുപ്രീം കോടതി. എന്താണ് ഇത്ര കാലതാമസം എന്ന ഒറ്റ ചോദ്യം DY Chandrachud അധ്യക്ഷനായ ബെഞ്ച് ചോദിച്ചതോടെ കാര്യങ്ങൾ കമ്മീഷന്റെ കയ്യിൽ നിൽക്കാതെയായി. കഴിഞ്ഞ ദിവസമാണ് അമിത്ഷായോട് കെജ്രിവാൾ വിഷയത്തിൽ കോടതി കട്ടായം പറഞ്ഞത്. ഇവിടെ തന്നെ ഇഡിക്കിട്ടും കൊടുത്തതിന് തൊട്ടു പിന്നാലെയാണിപ്പോൾ വോട്ടർമാരുടെ വിവരങ്ങൾ വെബ്സൈറ്റിൽ രേഖപ്പെടുത്തുന്നതിൽ എന്താണ് ബുദ്ധിമുട്ട് എന്നാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷനു വേണ്ടി ഹാജരായ അമിത് ശർമ്മയോട് ചീഫ് ജസ്റ്റിസ് ചന്ദ്രചൂഡ് ചോദിക്കുന്നത്. അതിന് സമയമെടുക്കും, തങ്ങൾക്ക് ധാരാളം ഡാറ്റ ശേഖരിക്കേണ്ടതുണ്ട് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. എന്നാൽ ഇവിടെയായിരുന്നു കോടതിയുടെ കട്ടക്കുള്ള മറുപടിയും മറു ചോദ്യവുമൊക്കെ ഉയർന്നത്. എല്ലാ പോളിംഗ് ഓഫീസർമാരും വൈകുന്നേരത്തോടെ ആപ്പിൽ ഡാറ്റ സമർപ്പിക്കാറില്ലേ? അപ്പോൾ പിന്നെ റിട്ടേണിംഗ് ഓഫീസർക്ക് ദിവസാവസാനത്തോടെ മുഴുവൻ നിയോജക മണ്ഡലത്തിന്റെയും ഡാറ്റ ലഭിക്കില്ലേ എന്നും ബെഞ്ച് അടിവരയിട്ട് ചോദിച്ചു. ഇതിന് പെട്ടെന്ന് ലഭിക്കാറില്ല എന്നായിരുന്നു അമിത് ശർമ്മ പറഞ്ഞത്. എന്നാലും അടുത്ത ദിവസമെങ്കിലും ഡാറ്റ ലഭിക്കില്ലേ എന്ന് മറ്റൊരു ചോദ്യവും ചന്ദ്രചൂഡ് ചോദിച്ചു. ഇതിന് പിന്നാലെ കടുത്ത ഭാഷയിൽ അവസാനത്തെ താക്കീതായി ഒരാഴ്ചക്കുള്ളിൽ വിവരം നൽകണമെന്ന് സുപ്രീം കോടതി തിരഞ്ഞെടുപ്പ് കമ്മീഷനോട് ആവശ്യപ്പെട്ടു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആദ്യ രണ്ട് ഘട്ടങ്ങളിൽ വോട്ടെടുപ്പ് ദിവസം പ്രഖ്യാപിച്ച പ്രാഥമിക കണക്കിനെ അപേക്ഷിച്ച് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിച്ച അന്തിമ വോട്ടർമാരുടെ എണ്ണത്തിൽ ഗണ്യമായ വർധനവുണ്ടായതിനെ തുടർന്നുള്ള വിവാദങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ഹർജി സമർപ്പിച്ചത്. ഏപ്രിൽ 30-ന് പ്രസിദ്ധീകരിച്ച ഡാറ്റ പോളിംഗ് ദിവസം കമ്മീഷൻ പ്രഖ്യാപിച്ച കണക്കുമായി താരതമ്യപ്പെടുത്തുമ്പോൾ അന്തിമ വോട്ടർമാരുടെ എണ്ണത്തിൽ കുത്തനെ വർധനവ് ഏകദേശം 5 മുതൽ 6% വരെ കണക്ക് കാണിക്കുന്നതായാണ് ഹർജിയിലുള്ളത്. ഇത് വോട്ടർമാരുടെ എണ്ണം പ്രഖ്യാപിക്കുന്നതിലെ കാലതാമസവും അത്തരം ഡാറ്റയുടെ കൃത്യത സംബന്ധിച്ച് വോട്ടർമാർക്കിടയിലും രാഷ്ട്രീയ പാർട്ടികൾക്കിടയിലും ആശങ്കയ്ക്കും കാരണമായിട്ടുണ്ട്. കാലതാമസവും ഉയർന്ന റിവിഷൻ നിരക്കും വ്യതിരിക്തമായ നിയോജക മണ്ഡലങ്ങളുടെയും പോളിംഗ് സ്റ്റേഷൻ കണക്കുകളുടെയും അഭാവവും പ്രസ്തുത ഡാറ്റയുടെ ശരിയാണോ എന്ന ആശങ്കയും പൊതുജനങ്ങളും സംശയം ഉയർത്തിയതായി അപേക്ഷയിൽ പറയുന്നുണ്ട്. അതിനാൽ പോളിംഗ് അവസാനിച്ചതിന് ശേഷം 48 മണിക്കൂറിനുള്ളിൽ ഡാറ്റ വെളിപ്പെടുത്താൻ കമ്മീഷനോട് നിർദ്ദേശിക്കണമെന്നായിരുന്നു സുപ്രീം കോടതിയുടെ നിലപാട്. അതായത് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പോൾ ചെയ്ത വോട്ടുകളുടെ എണ്ണം ഉൾപ്പെടെ എല്ലാ പോളിംഗ് സ്റ്റേഷനുകളിലെയും വോട്ടർമാരുടെ അന്തിമ ആധികാരിക വിവരങ്ങൾ വോട്ടെടുപ്പ് കഴിഞ്ഞ് 48 മണിക്കൂറിനുള്ളിൽ വെളിപ്പെടുത്തണമെന്നാവശ്യപ്പെട്ട് സമർപ്പിച്ച ഹർജിയിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷനോട് വിശദീകരണം തേടിയതിന്റെ അടിസ്ഥാനത്തിൽ സുപ്രീം കോടതി അറുത്തുമുറിച്ച് പറഞ്ഞത് ഒരാഴ്ചക്കുള്ളിൽ മറുപടി നൽകണം എന്ന് ഒറ്റ കാര്യമേ കോടതിക്ക് പറയാനുണ്ടായിരുന്നുള്ളൂ.